ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു sunday ഈവനിങ് ഒരു ഔട്ടിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ സമയം ഏതാണ്ട് ആറേ കാലൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ നന്നായിട്ട് നേരെ ഇരുട്ടിയിട്ടുണ്ട്. തണുപ്പ് സമയമൊക്കെ തുടങ്ങുന്നത് കൊണ്ടായിരിക്കാം ഇപ്പം നേരത്തെയാണ് നേരം ആ, ഇരുട്ടുന്നത്, അതുപോലെ തന്നെ ലേറ്റായിട്ടാണ് നേരം വെളുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന വേറെ എങ്ങുമല്ല, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടാവാറുള്ള ഒരു മേളയിലേക്കാണ് കേട്ടോ. അപ്പം മിക്കവാറും നമ്മുടെ എച്ച് എം ടി ഗ്രൗണ്ട് എന്നാണ് കേട്ടോ ഈ ഒരു ഗ്രൗണ്ടിന് പറയുന്ന പേര്. അപ്പോൾ അവിടെ നമ്മൾ എത്തിയ സമയത്ത് ആദ്യം തന്നെ കുഞ്ഞിന് ദേ ഇതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ അതിലോട്ട് കയറിയപ്പോഴാണ് അറിയുന്നത് അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കയറി ഇരിക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെ അതിൽ കയറി തൃപ്തി അടഞ്ഞ ശേഷം നമ്മൾ നേരെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ബുക്ക് ഫെയർ ആണ് കേട്ടോ കയറുമ്പോൾ തന്നെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ആശാനെ എവിടെ ബുക്ക് ഫെയർ കണ്ടാലും അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് ബുക്സൊക്കെ നോക്കി തൃപ്തി അടഞ്ഞിട്ടേ വരത്തുള്ളൂ. അങ്ങനെ ബുക്കൊക്കെ നോക്കി നിന്ന സമയത്ത് ചിപ്പു അവിടെ പോപ്കോണൊക്കെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറേ ക്ലേയുടെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ, കപ്പ് സോസറും അതുപോലെ ഭരണികൾ അതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനുശേഷം അത് നമ്മൾ വാങ്ങാനായിട്ട് നിന്നില്ല, കാരണം അത് നമ്മുടെ വണ്ടി കുറച്ച് നാളായിട്ട് പണിപ്പുരയിലായതുകൊണ്ട് ബൈക്കിലാണ് ഇപ്പോൾ നമ്മുടെ യാത്രയെല്ലാം. അത് കാരണം അപ്പുമായിട്ട് ഇപ്പോൾ എങ്ങനെ ഒരുമിച്ച് പോക്ക് ഉള്ള യാത്രയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഉള്ളിൽ കയറിയ സമയത്ത് പല സ്റ്റേറ്റുകാരുടെ ഐറ്റംസ് ആണ് കേട്ടോ. ആ, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, അതുപോലെ നമ്മുടെ ആ, കേരളത്തിൽ നിന്നൊന്നും കണ്ടില്ല കേട്ടോ. സാധാരണ കാലിക്കറ്റ് ഹൽവയൊക്കെ വരാറുള്ളതാണ്, ഇപ്രാവശ്യം അതൊന്നും കണ്ടില്ല. അങ്ങനെ കുറേ നംകീൻസ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. Bedsheet, dress items, toys അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും വാങ്ങാനായിട്ട് നിന്ന് നിന്നില്ല. സ്ഥിരം കാണുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു പുതുമ എന്നുള്ളിൽ തോന്നിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ആ, ചേട്ടൻ്റെ മൊബൈലിൻ്റെ ബാക്ക് കവർ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. ഇത് ദാ ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജെൻസിന് എപ്പോഴും പ്ലെയിൻ കളേഴ്സ് ആയിരിക്കും തോന്നുന്നല്ലേ ഇഷ്ടം. നമ്മൾ പെണ്ണുങ്ങളാണ് കുറച്ച് കളർഫുള്ളായിട്ടുള്ളതും ഡിസൈനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങിക്കുന്നത്. അങ്ങനെ ദാ ഈ ഒരു ബ്ലൂ കളർ മേടിച്ചു. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുറത്ത് ഷോപ്പിൽ എത്ര രൂപ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അങ്ങനെ ലാഭമൊന്നും പറയാനായിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മുടെ അടുത്ത് തന്നെ പുതിയൊരു സ്വീറ്റ് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കാന്തി സ്വീറ്റ്സ് എന്ന് പറഞ്ഞ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ പ്രോഡക്റ്റ്സ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങി. അതിനുശേഷം നമ്മൾ നേരെ ദാ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇന്നത്തെ ഔട്ടിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ.